ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഈ സന്തോഷമുള്ള ദിവസം, ഏതൊരു സന്തോഷം കടന്നു വരുമ്പോൾ അതിന് മുമ്പിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടാവുമല്ലോ. ഇന്ന് ഞാൻ ഓർത്തുക, ഡിസംബർ ഇരുപത്തഞ്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ദിവസമായിരുന്നു. അന്നൊരു അർദ്ധരാത്രിയിൽ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിലേക്ക് ഒരുപാട് ഒരുപാട് അനാവശ്യ പോസ്റ്റുകൾ ഇങ്ങനെ കടന്നു വരുന്നു. പെട്ടെന്ന് തന്നെ അത് ഞാൻ നോട്ടിഫൈ ചെയ്യുകയും അതെല്ലാം ഡിലീറ്റ് ആക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പേജ് എവിടെയൊന്നോ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പല പോസ്റ്റുകളായിട്ട് ഫേസ്ബുക്കിൽ നിന്നുള്ള കമൻറ്റുകൾ എന്ന രൂപത്തിൽ ഒരുപാട് പോസ്റ്റുകൾ വന്നു. അതിന് ഞാൻ റെസ്പോണ്ടൊക്കെ ചെയ്തിരുന്നു. ആ റെസ്പോണ്ട് ചെയ്ത അവസാനം അവരെൻ്റെ പാസ്വേഡ് ഹാക്ക് ചെയ്തു എന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു. ഞാനെല്ലാം അവരിട്ട പോസ്റ്റുകളിലെല്ലാം എന്നോട് ടാഗ് ചെയ്ത് വെച്ചുകൊണ്ട് അതെല്ലാം ഡിലീറ്റാക്കി. ഞാൻ കഴിഞ്ഞു, രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചു. പിറ്റേന്ന് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഹാക്കായത് ഞാൻ രക്ഷപ്പെട്ടു. പിന്നെയും അതുപോലെയുള്ള മെസ്സേജുകൾ വന്നു, അതൊക്കെ ബ്ലോക്കാക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പിന്നീട് അടുത്ത സുപ്രഭാതത്തിൽ ഞാൻ മനസ്സിലാക്കി അവരെൻ്റെ ഫേസ്ബുക്ക് പേജ് മൊത്തമായിട്ട് കൊള്ളയടിച്ചു എന്നുള്ളത്. പിന്നീട് വരുന്നതെല്ലാം അവരെടുക്കെടുക്ക് എൻ്റെ പഴയ പോസ്റ്റുകളിടും, എന്നിട്ട് അവരെ പോസ്റ്റുകളിടും. അങ്ങനെ അങ്ങനെ പോസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരുന്നു. അതിൻ്റെ പൂർണ്ണ നിയന്ത്രണം എനിക്ക് നഷ്ടപ്പെട്ടു. പിന്നെ ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരുന്നു. കാരണം അത്യാവശ്യം നാൽപ്പത്തി ആറായിരത്തോളം ഫോളോവേഴ്സും അതിനുള്ള ഒരുപാട് ലൈക്കുകളും അതിനേക്കാളൊക്കെ ഉപരി ഒരുപാട് വ്യൂവേഴ്സുമായിട്ട് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് മുന്നേറുന്നൊരു പേജ് പെട്ടെന്ന് നമ്മളെ കൺട്രോളിൽ നഷ്ടപ്പെട്ടപ്പം വല്ലാത്തൊരു വിഷമങ്ങളായി. ഞാൻ പല മേഖലകളിൽ ഇതെങ്ങനെ വീണ്ടെടുക്കാമെന്നതിനെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. പല റിസർച്ചുകളും നടത്തി. അതിനിടയിൽ പുതിയ പേജ് തുടങ്ങി. ആ പേജിലേക്ക് ആളെ കൂട്ടാൻ പെട്ട പാട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു നാൽപ്പത്താറായിരം ഫോളോവേഴ്സ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ദുഷ്കരമായൊരു വഴിയാണ് എന്ന്. ഞങ്ങളുടെ ക്രിയേറ്റർ കമ്മ്യൂണിറ്റിയിൽ ഞാൻ പലരോടും അന്വേഷിച്ചു. അവിടെ നിന്നൊക്കെ പലരും പല ഹെൽപ്പുകളും തന്നെങ്കിലും പിന്നെ അതിനിടയിൽ ഇത് ഹാക്കിംഗ് മാറ്റാൻ പറ്റുന്ന പല പയ്യന്മാരും എൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ മാറ്റിത്തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർക്കൊക്കെ ഞാനൊരു ടാസ്ക് കൊടുക്കുമ്പം ഒന്നെങ്കിൽ അവർക്ക് അവരുടെ വിലപ്പെട്ടൊരു സമയം എനിക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടി വരും. പ്രത്യേകിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെയാണ്. ഞാൻ വിചാരിച്ചു പറ്റില്ല, ഈ ദൗത്യം ഞാൻ തന്നെ ഏറ്റെടുക്കണം. ഈ ഒരു ഫേസ്ബുക്ക് ഹാക്കായത് റീഗെയിൻ ചെയ്യാൻ ഞാൻ തന്നെ എഫോർട്ട് എടുക്കണം. അങ്ങനെ പല രീതികളും നോക്കി, പല പല യൂട്യൂബ് വീഡിയോസുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അതിനനുസരിച്ച് പല ആക്ഷൻസും എടുത്തു. ഒരു റെസ്പോൺസും എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയില്ല. പിന്നെയും പിന്നെയും പല ആക്ഷൻസും എടുത്തുകൊണ്ടിരുന്നു, റെസ്പോൺസ് കിട്ടിയില്ല. അതിനിടയിൽ പലരും എന്നോട് സമീപിച്ചു. ഹാക്കിംഗ് എന്നുള്ളൊരു ടാഗ് വേർഡ് അവിടെ കാണുമ്പോൾ തന്നെ പലരും സമീപിച്ചു, ഞങ്ങൾ മാറ്റിത്തരാം. മാറ്റിത്തന്നാൽ അത് ഇല്ലീഗലായിട്ടുള്ളൊരു മാറ്റിത്തരലായിരിക്കും. അതിനാണെങ്കിൽ നല്ല ചാർജും അവർ ഈടാക്കുന്നുണ്ട്. അമ്പതിനായിരം ചിലർ പറഞ്ഞു, ചിലർ മുപ്പത്തയ്യായിരം പറഞ്ഞു, മുപ്പതിനായിരം പറഞ്ഞു, ചിലർ പതിനയ്യായിരം വരെ പറഞ്ഞു, പല രീതിയിലും പറഞ്ഞു. അതിലും ഒരു ഗ്യാരണ്ടിയുമില്ല.
അത് ഞാൻ അവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ എൻ്റെ എന്നെ എങ്ങനെ ഇല്ലീഗലായിട്ട് ഹാക്ക് ചെയ്തോ അതേ രീതിയിൽ തന്നെ എൻ്റെ ഇത് ഹാക്കിംഗ് പ്രോസസ്സിനെ ഹാൾട്ട് ചെയ്യുന്നൊരു പ്രോസസ്സ് അവിടെ നടക്കും. അതിൽ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. വീണ്ടും വന്നു കഴിഞ്ഞാൽ ഞാൻ അത് തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യണം എന്ന് വിചാരിച്ചു. അങ്ങനെ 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 പലതും പഠിച്ചു. അതിനിടയിൽ ഒന്ന് രണ്ട് യൂട്യൂബ് വീഡിയോസ് എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായി. ആ ഹെൽപ്ഫുള്ളായ വീഡിയോ അനുസരിച്ച് ഗൂഗിൾ ക്രോമിൽ പോയിട്ട് അതിൻ്റെ ഡെസ്ക്ടോപ്പ് വേർഷനിൽ പോയിട്ട് നിങ്ങൾ നമ്മുടെ പ്രൊഫൈലിൽ നിന്ന് ഈ പേജിനെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞു. ആ രീതി ഞാൻ അനുവർത്തിച്ചു. അനുവർത്തിക്കുന്നതിന് മുമ്പായിട്ട് ഇതിൽ എഴുതി വെക്കേണ്ട ലെറ്റർ എങ്ങനത്തെ അതിൻ്റെ ഫോർമാറ്റ്, ഡിയർ ഫേസ്ബുക്ക് ടീം എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നമ്മൾ ഇമെയിലും നമ്മുടെ പാസ് നമ്മുടെ പാസ്വേഡല്ല, നമ്മുടെ ലോഗിൻ ചെയ്യേണ്ട മൊബൈൽ നമ്പറും അതുപോലെ അവ അവിടെ അവിടെ സംഭവിച്ച കഥകൾ മുഴുവനും എക്സ്പ്ലെയിൻ ചെയ്ത് ഡീറ്റെയിൽഡായിട്ട് ലെറ്റർ എഴുതി. ആ ലെറ്റർ എപ്പോഴും നിങ്ങൾ അങ്ങനെ എഴുതുമ്പം അതൊരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിലുള്ള ആ ഒരു മെസ്സേജ് ബോക്സിൽ പോയിട്ട് എഴുതാൻ പാടില്ല. അത് മറ്റൊരു ഞാൻ ചെയ്തത് ഗൂഗിൾ ഡോക്സിലാണ്. ഗൂഗിൾ ഡോക്സിൽ പോയിട്ട് നല്ല ഡീറ്റെയിൽഡായിട്ടൊരു ലെറ്റർ എഴുതി ആ ലെറ്റർ അങ്ങോട്ട് പേസ്റ്റ് ചെയ്തു. ഒരു പ്രാവശ്യം ഞാൻ അയച്ചു, റെസ്പോൺസ് കിട്ടിയില്ല. വീണ്ടും ഞാൻ അയച്ചപ്പോൾ അതിന് അവർ അവർ പെർമിഷൻ തന്നില്ല. പിന്നെ നെക്സ്റ്റ് ഡേ വീണ്ടും അറ്റംപ്റ്റ് ചെയ്തു. അങ്ങനെ മൂന്നാല് അറ്റംപ്റ്റ് ചെയ്തു. ഇന്നലെ ഒരു സുപ്രഭാ ഇന്നലെ ഒരു സുപ്രഭാതത്തിൽ എൻ്റെ ഫേസ്ബുക്ക് പേജിലേക്ക് എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിരുന്നൊരു സാഹചര്യമാണ് കാണാൻ പറ്റിയത്. ഒരു ചാൻസ് കാണുകയാണ്. അവർ റെസ്പോണ്ട് ചെയ്യാത്തപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് അവർ ഒന്നും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അതല്ലായിരുന്നു, അവരതിനെ മൈൻഡ് ചെയ്തു. ആ റെസ്പോൺസ് അവർ കിട്ടി. എനിക്ക് വളരെ സന്തോഷമായി. കാരണം അത് വീണ്ടെടുക്കണമെങ്കിൽ എനിക്ക് ചിലവാക്കേണ്ട പത്ത് മുപ്പത്തയ്യായിരം രൂപ. അത് ഞാൻ എന്ത് ചെയ്തു, ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി ഫേസ് ഫേസ്ബുക്കിൽ തന്നെ ഒരു ഓതറൈസ്ഡ് ആക്കി മാറ്റുന്ന ഒരു അവരുടെ വെരിഫൈഡ് ആയിട്ടുള്ള അക്കൗണ്ടിലേക്ക് മാറ്റണം എന്ന് ഞാൻ വിചാരിച്ചു. ഈ വെരിഫൈഡ് അക്കൗണ്ടിലേക്ക് എൻ്റെ പ്രൊഫൈലിനെ മാറ്റുമ്പോൾ അതിന് മുമ്പിലും ഒരുപാട് മാർഗ്ഗതടസ്സങ്ങളുണ്ടായിരുന്നു. ഞാൻ കുറേ ദിവസങ്ങളായി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ എൻ്റെ പേര് ഖലീൽ ഷംറാസ് ആണ്. എൻ്റെ ആധാർ കാർഡിലൊക്കെ ഉള്ള പേര് ഖലീലുർ റഹിമാൻ എന്നാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, എൻ്റെ ഈ പേര് ഖലീൽ റഹിമാൻ എന്ന് പ്രൊഫൈലായാൽ മാത്രമേ ഈ ഒരു ആധാർ കാർഡോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പാസ്പോർട്ടോ കൊടുക്കണം ഇതുകൂടെ മാ മാച്ചിങ് ആക്കൂ എന്നുള്ളത്. ഈ അവസാനം ഇത് രണ്ടും മാച്ചിങ് ആയി. ഇന്ന് എനിക്ക് ഫേസ്ബുക്ക് വെരിഫൈഡ് അക്കൗണ്ടും കിട്ടി. എന്തപ്പം മുപ്പതിനായിരം രൂപ അല്ലെങ്കിൽ മുപ്പത്തയ്യായിരം രൂപ ഞാൻ മുടക്കേണ്ട ഒരു സംഭവത്തിന് ഏഴ് എഴുന്നൂറ് രൂപ അവർക്ക് മന്ത്ലി കൊടുത്താലും എനിക്ക് നഷ്ടമല്ല. അതുമാത്രമല്ല, ഞാൻ ഫേസ്ബുക്കുമായിട്ടുള്ളൊരു ബിസിനസ് പാർട്ട്ണറായിട്ട് അവിടെ മാറുകയാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടതാണ്, നമ്മൾക്ക് ഇതിന് മുമ്പിൽ ഒരുപാട് സൊല്യൂഷൻ ഉണ്ടെങ്കിലും നമ്മളെപ്പോഴും ലീഗലായിട്ട് നമുക്ക് ചെയ്ത് പറ്റാൻ പറ്റുന്ന മറ്റൊരു സൊല്യൂഷൻ അവിടെ ഉണ്ടാവും. ആ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അവരുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പാണ് രൂപപ്പെടുന്നത്. ഫേസ്ബുക്ക് കസ്റ്റമർ കെയറുമായി വിളിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. It's impossible ആയിരുന്നു. പക്ഷേ ഒരു ഫേസ്ബുക്കിൻ്റെ ഒരു വെരിഫൈഡ് പാർട്ട്ണറായി കഴിഞ്ഞാൽ it's so ഈസിയാണ്, വളരെ ഈസിയാണ്. ഞാനങ്ങോട്ട് മെസ്സേജ് അയക്കലും വിത്തിൻ രണ്ട് മിനിറ്റ് കൊണ്ട് എനിക്ക് റെസ്പോൺസ് വന്നു.
പിന്നെ അവരെന്നോട് സംഭവിച്ച കഥകൾ മുഴുവനും അന്വേഷിച്ചു. അതിന് മുമ്പ് ഞാൻ ഓൾറെഡി എനിക്ക് ഫേസ്ബുക്കിലേക്ക് കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റുന്ന ലെറ്റർ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ ലെറ്ററിലേക്ക് ഇന്നലെ എനിക്ക് തിരിച്ച് കിട്ടിയ കഥകൾ വെച്ചുകൊണ്ട് അത് വീണ്ടും ആഡ് ഓൺ ചെയ്തുകൊണ്ട് എല്ലാം ചെയ്ത് വീണ്ടും ഒരു മെസ്സേജ് അയച്ചു. അവർ അതിനും നന്ദി പറഞ്ഞു. അങ്ങനെ ഇന്ന് ഞാൻ ചോദിച്ചു, ഇന്നലെ എനിക്ക് ഫേസ്ബുക്ക് ഹാക്ക് നീക്കി തന്നത് അത് ഹാക്കർമാരുടെ ഔദാര്യമാണോ അതോ ഫേസ്ബുക്കിൻ്റെ വശത്തു നിന്നുണ്ടായതാണെന്ന് ചോദിച്ചപ്പോൾ അത് ഫേസ്ബുക്കിൻ്റെ വശത്തുണ്ടായി എന്ന് ക്ലാരിഫൈ ചെയ്യും. ഇപ്പോൾ നിങ്ങൾ സെക്യൂർ ആണ് എന്നുള്ളതും നിങ്ങൾ കൂടുതൽ സെക്യൂർ ആയിരിക്കും എന്നുള്ള സന്ദേശം എനിക്ക് തരികയും ഇനി ഇമെയിലൂടെ മറ്റെന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യും. ഈ ഈ പ്രോസസ്സിൽ ഞാൻ ചെയ്ത പല കാര്യങ്ങളും എനിക്ക് തോന്നുന്നു ഒരു ഒരു വായ കൊണ്ട് പറയേണ്ട കാര്യമല്ല, അത് കാണിച്ചു തരേണ്ട കാര്യങ്ങളാണ്. ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾ കാണിച്ചു തരുന്നതാണ്. Okay, bye.